Arrivals Men Apparels near Town Square, Wandoor.
Malappuram ജില്ലാ സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി വാരാചരണം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് പി ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം വലിയ രീതിയിൽ വർദ്ധിച്ചു വന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ജില്ലാ സാക്ഷരതാ സമിതി ജൂൺ അഞ്ചിന് കേവലം അതിൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിൽ മാത്രം ഒതുക്കി നിർത്താതെ ഇന്ന് ജൂൺ ഒമ്പതിന് വീണ്ടും അതിൻ്റെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് ഏഹ്, തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള ബോധവൽക്കരണവും ഏഹ്, മറ്റേ തൈ തൈ വിതരണവും ഒക്കെ ഇവിടെ നടക്കാനിരിക്കുക. അപ്പോൾ അതിൽ ജൂൺ അഞ്ചിന് മാത്രം നടത്തേണ്ട ഒരു പരിപാടിയല്ല പരിസ്ഥിതി ദിനാചരണം. എന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പ്രകൃതി നമുക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള പ്രകൃതിയുടെ സമ്പത്ത് നമ്മൾ തന്നെ തകർക്കുക. നമ്മളാണ് നമ്മുടെ നദികളൊക്കെ തകർത്തുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിനാല് നദികളാൽ സമ്പന്നമാണ് കേരളം എന്നാണ് പറയാറുള്ളത്. എന്നാൽ ആ നാൽപ്പത്തിനാല് നദികളിപ്പോൾ അതുപോലെ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ആ നദികളിലെ വെള്ളമൊക്കെ മാലിന്യങ്ങൾ നിറഞ്ഞ വെള്ളം ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ വൃക്ഷത്തൈകളുടെ വിതരണവും എം എൽ എ നിർവഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയെടുത്തു. സലീം കുരുവമ്പലം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കില ഫെസിലിറ്റേറ്റർ എ ശ്രീധരൻ ക്ലാസ് എടുത്തു. ടി റാഫി, വി അബുലൈസ്, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ, കെ മൊയ്തീൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയോടനുബന്ധിച്ച് ജില്ലാ സാക്ഷരതാ മിഷൻ ഓഫീസ് പരിസരം ശുചീകരിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.